എല്ലാവർക്കും വീണ്ടും നമസ്കാരം. അങ്ങനെ സപ്പോറോയിലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് താജ്മഹലിലെ ആ ജീവിതത്തെക്കുറിച്ച് ആയിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചത്. അതിൻ്റെ തുടർച്ച തന്നെ വിവരിക്കാമെന്ന് കരുതുന്നു. അങ്ങനെ ഞാനവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ മുൻപ് വിവരിച്ചതുപോലെ എനിക്ക് ഏറ്റവും മനസ്സിന് വിഷമമുണ്ടാക്കിയത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആ സ്റ്റാഫ് അംഗങ്ങൾക്ക് അവിടെ കിട്ടിയിരുന്ന ആ ഒരു തുച്ഛമായ ശമ്പളവും എന്നാൽ അവരുടെ ജോലി ഭാരവും അവരുടെ അസംതൃപ്തിയും അവർക്ക് മറ്റ് അവരുടെ സുഹൃത്തുക്കൾ മറ്റ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ജോലി ചെയ്യുന്ന പലരുമായിട്ടൊക്കെ അവർ ബന്ധപ്പെട്ട് അവർ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് വളരെ കാലങ്ങൾക്ക് ശേഷമാണ് അവിടെയുള്ള മറ്റ് ആൾ അവരെ ഇന്ത്യക്കാർ വേറെ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുന്നവരെക്കുറിച്ചൊക്കെ അവർക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴാണ് അവർക്ക് അവിടെ യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടുന്ന ശമ്പളം എന്താണ്, ജപ്പാനിലെ സ്റ്റാൻഡേർഡ് ശമ്പളം എന്താണ്, ജീവിത നിലവാരം എന്താണ് എന്നൊക്കെ ഇവർക്ക് പലർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ എങ്ങനെയോ ഇവർ പല ആളുകളുമായിട്ടൊക്കെ വളരെ രഹസ്യമായിട്ടൊക്കെ ബന്ധം പുലർത്തി ഇവരുടെ വിവരങ്ങളൊക്കെ പുറത്തറിഞ്ഞു. അതിൽ ഞാനും അന്ന് എൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ഇതുപോലെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഇന്ത്യൻ സ്റ്റുഡൻസായിട്ട് അവിടെ വന്നിട്ടുള്ളവരുമുണ്ടായിരുന്നു. ഞങ്ങളും ആദ്യകാലം മുതൽ ഇവരെ ഏത് വിധത്തിൽ സഹായിക്കാം എന്നുള്ള കാര്യങ്ങൾ വളരെ കാര്യമായ രീതിയിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. അപ്പോഴവിടെ പ്രവർത്തിച്ചിരുന്ന, ജപ്പാനിൽ പ്രവർത്തിക്കുന്ന, ജപ്പാനിൽ പല NGOകൾ, ഈ സന്നദ്ധ സംഘടനകൾ, തൊഴിലാളികളുടെ ക്ഷേമത്തിനൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന പല സംഘടനകളുണ്ട്. അപ്പോൾ അത്തരമൊരു സംഘടനയുമായിട്ട് ഇവർക്ക് ബന്ധപ്പെടുവാൻ കഴിഞ്ഞു. ആ ഒരു സംഘടന അവരുടെ ഒരു ഇടപെടൽ മൂലം ഇവരുടെ കാര്യങ്ങൾ അവർ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും ഇവരുടെ പരാതി സ്വീകരിച്ച് അത് ഒരു വലിയൊരു വിഷയമാക്കി മാറ്റുവാനും അവർ അന്ന് സഹായിച്ചു ഈ കുക്കുമാരെ. അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഷോക്കിംഗ് ന്യൂസായിരുന്നു, ഒരു വളരെ ഞെട്ടിപ്പിക്കുന്ന. കാരണം ജപ്പാനിലൊന്നും ഇത്തരത്തിലുള്ള തൊഴിലാളികളെ ഇത്തരം ചൂഷണം ചെയ്യുന്ന അവസ്ഥയൊന്നും ഇല്ല. ഉണ്ടെങ്കിൽ പോലും അത് വളരെ വേറെ ഒരു തലത്തിലാണ്, ഈ വിധത്തിലുള്ള ചൂഷണമല്ല. ഇത് വളരെ ഭീകരമായ രീതിയിൽ അവർക്കത് കേട്ടപ്പോൾ അത് വളരെ ഞെട്ടലുണ്ട് ഉളവാക്കി. അങ്ങനെ ആ സന്നദ്ധ സംഘടനയുടെയും അതുപോലെ ഞങ്ങളെല്ലാം അതിൽ പരോക്ഷമായിട്ട് ഈ കുക്കുമാരുടെ ഇടയിൽ നിന്ന് ഉള്ള വിവരങ്ങൾ അവരെ അറിയിച്ചു കൊടുക്കുവാനൊക്കെ ഞങ്ങളും അന്ന് വളരെയേറെ സഹകരിച്ച് നിന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് തോന്നുന്നു ജപ്പാൻ്റെ തന്നെ അനുഭവത്തിൽ, സപ്പോറോയുടെ അനുഭവത്തിൽ ആദ്യമാണ്, ജപ്പാനിൽ തന്നെ ചിലപ്പോൾ അത് വളരെ ആദ്യമായ ഒരു അനുഭവമായിരിക്കാം ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ സമരം നടക്കുക, റെസ്റ്റോറൻറ്റ് ബന്ദ് ചെയ്യുക, റെസ്റ്റോറൻറ്റ് അടച്ചുള്ള സമരം. നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴും എന്താ എല്ലാ മാസവും വർഷവും ഒക്കെ ഇതുപോലെയുള്ള സംഭവങ്ങൾ, സമരങ്ങൾ, തൊഴിലാളി പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇവിടെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും ഉണ്ടാകാറുള്ളതല്ല. അങ്ങനെ എന്തായാലും ഈ സന്നദ്ധ സംഘടനയുടെയും എല്ലാം നിർദ്ദേശപ്രകാരം ഒരു ദിവസം ഈ തൊഴിലാളികൾ ഈ 6 റെസ്റ്റോറൻറ്റുകളിലും ഇവർ ജോലിക്ക് പ്രവേശിക്കാതെ ഇവർ ഇവരുടെ താമസിക്കുന്ന സ്റ്റാഫ് റൂമിൽ തന്നെ തങ്ങുന്നു. ഇവർ ജോലിക്ക് വരുന്നില്ല എന്ന തീരുമാനമെടുക്കുന്നു. അങ്ങനെ ഈ 6 റെസ്റ്റോറൻറ്റുകളും ഒരു ദിവസം അദ്ദേഹത്തിന് അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ റെസ്റ്റോറൻറ്റുകൾ അടച്ചപ്പോഴേക്കും അവിടെ ജനങ്ങൾക്കെല്ലാം അതൊരു ഭയങ്കര ഒരു ഷോക്കായി. എന്തുകൊണ്ട് ഈ ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അടച്ചുപൂട്ടി.
അപ്പോൾ ആണ് ഈ വിവരങ്ങൾ അറിയുന്നത്. ഇവിടുത്തെ തൊഴിലാളികൾക്ക് മുതലാളി ശമ്പളം കൊടുക്കുന്നില്ല, വളരെ മോശമായ രീതിയിൽ പെരുമാറുന്നു. ഈ വിവരങ്ങളെല്ലാം അവിടെ പത്രമാധ്യമങ്ങളിൽ വന്നു. എന്നാൽ ഈ മുതലാളിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജപ്പാനിലെ ആളുകളുടെ ഇടയിലും അവിടുത്തെ ബിസിനസ് രംഗങ്ങളിലുമൊക്കെ വളരെയേറെ സ്വാധീനമുള്ള ആളും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഇവർ പറയുന്നത് ശരിയല്ല, ഇവർക്ക് കൃത്യമായ രീതിയിൽ ഇവരുമായിട്ടുള്ള ജോബ് എഗ്രിമെൻറ്റ്, ഇവരെ ഇവിടെ തൊഴിലിന് കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന എഗ്രിമെൻറ്റ് പേപ്പറുകളുണ്ട്. ഇവർക്ക് മാസം കൃത്യമായ രീതിയിൽ ജാപ്പനീസ് സ്റ്റാൻഡേർഡ് അനുസരിച്ച് കൊടുക്കുന്ന ശമ്പളം കൊടുക്കുന്നതിൻ്റെ ഇവരോടെല്ലാം കൃത്യമായ രീതിയിൽ ഓരോ മാസവും അദ്ദേഹം ചില പേപ്പറുകളിൽ ഒപ്പിട്ട് മേടിക്കുന്നുണ്ടായിരുന്നു. അത് ഇവർ ഒപ്പിട്ട് കൊടുക്കുന്നുമുണ്ടായിരുന്നു. അവർക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ അറിയത്തില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് നിയമപരമായ കാര്യങ്ങളെല്ലാം അദ്ദേഹം വളരെ അദ്ദേഹത്തിൻ്റെ ഓണറിൻ്റെ ഭാഗത്ത് വളരെ ക്ലിയറാക്കി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. ഇവർക്ക് ഇത്തരം രീതി ഈ മാസത്തിൽ ശമ്പളം ജാപ്പനീസ് സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള ശമ്പളം കൊടുക്കുന്നു, അത് വാങ്ങുന്ന അവർ വാങ്ങുന്നതായിട്ടുള്ള രേഖകൾ അവർക്ക് അവരുടെ ഇടയിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയ രേഖകളും അതുപോലെ ഇവരുമായിട്ട് ഉള്ള ജോബ് കോൺട്രാക്ടറും കോൺട്രാക്ട് സൈൻ ചെയ്ത പേപ്പറുകളും എല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹവും കോടതിയിൽ പോകുന്നു. ഇവർ ഈ സന്നദ്ധ സംഘടന തൊഴിലാളികൾക്ക് വേണ്ടി അങ്ങനെ കോടതിയിൽ പോകുന്നു. അങ്ങനെ ആ ഒരു സമരം കുറച്ച് മുന്നോട്ട് പോയി. കുറേ ദിവസങ്ങൾ റെസ്റ്റോറൻറ്റുകൾ അടഞ്ഞു കിടന്നു. അപ്പോൾ ഒടുവിൽ അദ്ദേഹം പറയുന്നു, ഞാൻ ഈ വിധത്തിലാണെങ്കിൽ എൻ്റെ റെസ്റ്റോറൻറ്റുകൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് അടയ്ക്കാൻ പോവുകയാണ്, ഇത് വിൽക്കുകയാണ്. അപ്പോൾ ജപ്പാനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ബിസിനസ് ഫ്രണ്ട്ലി ഒരു ആയിട്ടുള്ള രാജ്യമാണ്. ഇവിടെ ബിസിനസ്സുകാരെ സഹായിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിന് ഏറ്റവും ആദ്യമായിട്ട് ചെയ്യുവാനുള്ളത്. അതിൽ തൊഴിലാളികളുടെ കാര്യങ്ങൾ, അവർക്ക് തൊഴിലാളികൾ ചൂഷണം ചെയ്യപ്പെടുന്നില്ല എന്നുള്ള രീതിയിലുള്ള രേഖകളാണ് അദ്ദേഹവും അവിടെ സമർപ്പിക്കുന്നത്. അങ്ങനെ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഭാഗം തന്നെയാണ് അവിടെ വിജയിച്ചത്. അദ്ദേഹം ആ റെസ്റ്റോറൻറ്റുകൾ വേറെ കുക്കുമാരെ അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് വരുത്തി ഓരോ റെസ്റ്റോറൻറ്റുകൾ പതിയെ ഓപ്പൺ ചെയ്യുന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഈ കുക്കുമാർ പലരും അവിടെ നിന്ന് അവർ പാസ്പോർട്ടുകളൊന്നും കിട്ടാത്തവർ അങ്ങനെ തന്നെ പല അവരുടെ സുഹൃത്തുക്കളോ പല മാർഗങ്ങളോ ഉപയോഗിച്ച് അവർ ടോക്കിയോയിലേക്കും ഒക്കെ ജപ്പാൻ്റെ പല ഭാഗങ്ങളിലേക്കുമായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് കടന്നുപോയി. അങ്ങനെ അവർക്ക് പിന്നെ എംബസിയൊക്കെ സഹായം ചെയ്തു കൊടുത്ത് അവർക്ക് പിന്നീട് അവർക്ക് പുതിയ പാസ്പോർട്ട് എടുക്കുവാനും അവർക്ക് പല സ്ഥലങ്ങളിലും അവർക്ക് ജോലി കിട്ടുവാനും അന്ന് സാധിച്ചു. എന്തായാലും അന്ന് ഈ നടന്ന ആ ഒരു സമരത്തിൻ്റെ ഫലമായിട്ട് ആ തൊഴിലാളികൾ അന്നവിടെ ഉണ്ടായിരുന്നവരെല്ലാം അവിടെ നിന്നും പല സ്ഥലങ്ങളിലേക്കായിട്ട് പിന്നീട് അവിടെ ഒരു ആരും അവർ ജോലിക്ക് ചേർന്നില്ല. അവരെല്ലാവരും പല സ്ഥലങ്ങളിലേക്ക് പോയി. അവർക്ക് പല സ്ഥലങ്ങളിലും ജോലി അവരുടെ ഓരോരുത്തരുടെ സമയവും അവരുടെ ബന്ധങ്ങളുമെല്ലാം അനുസരിച്ചുള്ള ഓരോ ജോലികൾ കിട്ടി. ഇപ്പോൾ അന്ന് അവിടെ ആ ജോലി ചെയ്തിരുന്ന പലരും ടോക്കിയോയിലൊക്കെ പല സ്ഥലങ്ങളിലും സ്വന്തം റെസ്റ്റോറൻറ്റുകൾ നടത്തുന്ന ഓണർമാരായിട്ട് പലരുമുണ്ട്. അവരുമായിട്ട് എനിക്കിപ്പോഴും ബന്ധവുമുണ്ട്. അപ്പോൾ ആ കാലത്ത് അവരനുഭവിച്ച ആ ഒരു കഷ്ടപ്പാടുകളും ഒക്കെ അവർ ഇപ്പോഴും മനസ്സിൽ പേറുന്നുമുണ്ട്. എന്തായാലും അങ്ങനെ ആ ഒരു നടന്ന ആ ഒരു അന്നത്തെ ഒരു സമര പരിപാടി ഞാൻ ഓർക്കുകയാണ്. എന്തായാലും ആ സമരത്തിനെല്ലാം ശേഷം അവരെല്ലാം പിരിഞ്ഞു പോയ ശേഷം പിന്നീട് പുതിയ സ്റ്റാഫുകൾ വരുന്നു. പുതിയ സ്റ്റാഫുകളോടൊപ്പവും എനിക്ക് അവിടെ അന്ന് ജോലി ചെയ്യുവാൻ കഴിഞ്ഞു. അവർക്ക് അന്ന് സാലറിയിൽ കുറച്ചുകൂടെ മെച്ചമുള്ള സാലറിയാണ് കിട്ടിയിരുന്നത് എങ്കിലും എനിക്ക് തോന്നുന്നത് ഇതേ ചരിത്രം തന്നെ അവരുടെ ഇടയിലും അന്ന് ആവർത്തിക്കപ്പെടുകയാണ് ഉണ്ടായത്. അവർ കുറച്ചുകൂടെ മെച്ചമായ സാലറിയിൽ അവരവിടെ ജോലി ചെയ്തിരുന്നുവെങ്കിലും അവർ കൂടുതൽ കാര്യങ്ങളൊന്നും അന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. അവരുടെ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അവർക്ക് എത്രയാണ് ശമ്പളം കിട്ടുന്നത് എന്നുള്ളതൊന്നും അവർ വെളിപ്പെടുത്തിയിരുന്നില്ല. അങ്ങനെ അവരോടൊപ്പവും എനിക്ക് അവിടെ കുറച്ചു കാലം കൂടി അവിടെ ജോലി ചെയ്യുവാൻ കഴിഞ്ഞു. അന്ന് ഞാൻ ഓർക്കുന്നൊരു ക്രിസ്മസ് ദിനത്ത് തന്നെയാണ്. ഓണറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും ഇത്തരം പല മാർഗങ്ങളിലൂടെ ബിസിനസ്സിൻ്റെ എല്ലാവിധ ക്രൂക്കഡ് കണ്ണിങ്നെസ് ഉപയോഗിച്ചുകൊണ്ട് ധാരാളം പണം സമ്പാദിച്ച ആളാണെങ്കിൽ പോലും മാനസികമായിട്ട് അദ്ദേഹം ആ ഭാര്യയെ വേർപിരിഞ്ഞ് കഴിയുന്ന, അദ്ദേഹത്തിൻ്റെ മക്കളെ എല്ലാം വേർപിരിഞ്ഞ് കഴിയുന്ന ആ ഒരു ദുഃഖം അദ്ദേഹം പേറുന്നുണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത് ഒരു ക്രിസ്മസ് ദിവസം അദ്ദേഹം എന്നെ അടുത്ത് വിളിച്ച്, എന്നോട് വളരെ സ്നേഹത്തിലായിരുന്നു അദ്ദേഹം എപ്പോഴും ഇടപെടാറുണ്ടായിരുന്നത്. എന്നോട് പറഞ്ഞു, ജോജോ, ഇന്ന് ഇത്രമാത്രം ഐസ് പെയ്യുവാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഈ ദിവസം ഇത്രമാത്രം സ്നോയ്, അന്ന് ക്രിസ്മസ് ദിവസമാണ്, 25-ാം തീയതി, ഡിസംബർ 25 ഞാൻ പറഞ്ഞു, ഇന്ന് ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് ആയതുകൊണ്ടായിരിക്കാം ഇത്രയും ഐസ്, വൈറ്റ് ക്രിസ്മസ് അതിൻ്റെ ഒരു പെയ്ത്തായിരിക്കാം ഇത്രമാത്രം പെയ്യുന്നത്, വൈറ്റ് ക്രിസ്മസ് ദിവസമല്ലേ. അദ്ദേഹം പറഞ്ഞു, അല്ല, ഇന്ന് എൻ്റെ ആദ്യ മോള് പിറന്ന ദിവസമാണ്, എനിക്ക് ആദ്യം ഒരു മോളുണ്ടാകുന്ന ദിവസമാണ്, അതാണ് ഇത്രമാത്രം ഐസ് പെയ്യുന്നതെന്ന് അദ്ദേഹം വലിയ ഒരു ഹൃദയ വ്യതയോടുകൂടി. അപ്പോഴെനിക്ക് മനസ്സിലായി അദ്ദേഹം ആ മോളെ പിരിഞ്ഞ് കഴിയുന്ന ആ സമയം, ആ ക്രിസ്മസ് ദിനത്തിലും അദ്ദേഹത്തിൻ്റെ വേദന മനസ്സിലുണ്ട്. പക്ഷേ എന്തായാലും അദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബ പ്രശ്നം എന്താണെന്നൊന്നും എനിക്കും അറിയില്ല. എന്തായാലും ആ ഒരു കാര്യം അന്ന് അദ്ദേഹം എന്നോട് പങ്കുവെച്ചത് ഞാൻ ഓർക്കുകയാണ്. എന്തായാലും അതിനുശേഷം അദ്ദേഹം വീണ്ടും ഒരു വിവാഹം, ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വീണ്ടും അദ്ദേഹം ഒരു വിവാഹം കഴിക്കുന്നു. ഒരു ഇന്ത്യൻ വംശജയായ ഒരു സ്ത്രീയെ ഇന്തോനേഷ്യയിൽ നിന്ന്, ഇന്തോനേഷ്യൻ പാസ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു, ഇന്തോനേഷ്യയിൽ നിന്ന് ഉള്ള ഒരു ബിസിനസ് കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ഒരു സ്ത്രീയെ അദ്ദേഹവും ആ സ്ത്രീയും വിവാഹമോചനം നേടി. അദ്ദേഹം ആദ്യ വിവാഹത്തിലുണ്ടായിരുന്ന ഒരു ആൺകുട്ടി, ഒരു 10, 16, 17 വയസ്സുള്ള ഒരു ആൺകുട്ടിയോടൊപ്പമാണ് അന്ന് വിവാഹം കഴിച്ച് അദ്ദേഹം അവിടെ വീണ്ടും അവിടെ വരികയും ആ ഭാര്യയോടൊപ്പമാണ് ഇപ്പോൾ അദ്ദേഹം അവിടെ പിന്നീട് ഉള്ള ജീവിതം. ഇപ്പോഴും അദ്ദേഹം സപ്പോറോയിൽ ആ റെസ്റ്റോറൻറ്റുമായിട്ട് ജീവിതം തുടരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഞാനവിടെ ഏതാണ്ട് 2 വർഷക്കാലം അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അതിൽ അവിടെ ജോലി ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഉണ്ടായൊരു അനുഭവം എന്ന് പറയുന്നത്, അവിടെ വെയിറ്ററായിട്ട് എന്നെപ്പോലെ തന്നെ ജോലി ചെയ്യാൻ വേണ്ടി വന്നിരുന്ന ഒരു ഫിലിപ്പീൻസുകാരൻ, അദ്ദേഹം പലപ്പോഴും കുറച്ച് മണിക്കൂറുകൾ മാത്രം വന്ന് ജോലി ചെയ്തു പോകുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അവിചാരിതമായിട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈവിരലിൽ കിടക്കുന്ന മോതിരം ശ്രദ്ധിച്ചപ്പോൾ ആ കൈവിരലിലെ മോതിരം ഞാൻ പ്രവർത്തിക്കുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ തന്നെ എംബ്ലത്തോടു കൂടിയുള്ള ഒരു മോതിരമാണ്. ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ വിവാഹ സമയത്ത് കൈമാറുന്ന ഭാര്യ ഭർത്താക്കന്മാർ ദമ്പതികൾ പരസ്പരം കൈമാറുന്ന മോതിരത്തിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ എംബ്ലമുണ്ട്. ആ മോതിരം കണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ അംഗങ്ങളെ തിരിച്ചറിയുന്നത്, പലപ്പോഴും അവർ വെളിപ്പെടുത്താത്ത സമയത്ത്, സ്വയം വെളിപ്പെടുത്താത്ത സമയത്ത്. അപ്പോൾ ഈ മോതിരം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കണ്ടപ്പോൾ എനിക്ക് വളരെ ആശ്ചര്യം തോന്നി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇത് യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ അംഗമാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനും ഭയങ്കര ആശ്ചര്യം. അങ്ങനെ ഞങ്ങൾ തമ്മിൽ നല്ല പരിചയമായി. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ജപ്പാൻകാരിയാണ്. അദ്ദേഹം ഇങ്ങനെ സപ്പോറോയിൽ തന്നെ കഴിയുമ്പോൾ അവിടെ വെയിറ്റർ ജോലി അന്വേഷിച്ച് അവിടെ വന്ന് ചേർന്നതാണ്. അങ്ങനെ അദ്ദേഹവുമായിട്ട് ഒരുമിച്ച് കുറേ കാലം എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം വേറെ ഒരു ജോലി കിട്ടി. വേറൊരു ജാപ്പനീസ് കമ്പനിയിലേക്ക് അദ്ദേഹം ഇബരാക്കി എന്ന് പറഞ്ഞ ജപ്പാന്റെ തന്നെ ഹൊക്കൈദോ അല്ല, മെയിൻ ഐലൻഡിലുള്ള ഇബരാക്കിയിലേക്ക് അദ്ദേഹം ജോലിക്ക് പോരുകയും ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം ജോലിക്ക് ഇബരാക്കിയിലേക്ക് പോന്ന ശേഷം അദ്ദേഹം എനിക്ക് ഒരു സന്ദേശം അയക്കുന്നു. ഇവിടെ ജോലിക്ക് വേക്കൻസി ഉണ്ട്, ഒരു ജാപ്പനീസ് കമ്പനിയാണ്, ജാപ്പനീസ് നൂഡിൽസ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്, നല്ലൊരു കമ്പനിയാണ്. ഇവിടെ ധാരാളം ഫിലിപ്പീനോ അംഗങ്ങൾ, അതും ഈ യൂണിഫിക്കേഷൻ പ്രസ്ഥാനത്തിൽ ഇതുപോലെ വിവാഹം കഴിച്ച് വന്നിട്ടുള്ള ജപ്പാനിൽ താമസിക്കുന്ന ആളുകൾ, അവർ ധാരാളമായിട്ട് ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഇവിടെ കഴിയുകയാണെങ്കിൽ വളരെ മനോഹരമായിരിക്കും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ ആ ഒരു പ്രാർത്ഥനാ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഞാനും അന്ന് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുകയും അന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാലം തന്നെയാണ്. ഞാനന്ന് സപ്പോറോയിലുള്ള യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിന്റെ അവിടെ ആസ്ഥാനമുണ്ട്. അവിടെ ഇടയ്ക്ക് പോവുകയും ഭാര്യയോടൊപ്പം അവിടെ പോവുകയും പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങൾ പഠനം തുടർന്നുകൊണ്ടിരിക്കുന്ന സമയവുമാണ്. അപ്പോൾ ഈ ഒരു ഫിലിപ്പീൻസുകാരൻ അലക്സ് എന്നാണ് ആ ചങ്ങാതിയുടെ, എന്റെ കൂടെ ജോലി ചെയ്ത അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇബരാക്കിയിൽ വന്ന് ഒരു കിൻഡ്രെ ലാമൻ എന്ന ഒരു കിൻഡ്രെ എന്ന പേരുള്ള ഒരു ന്യൂഡിൽസ് കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നു. അദ്ദേഹം ആ കമ്പനിയുടെ ഡീറ്റെയിൽസുകളെല്ലാം എനിക്ക് അയച്ചു തരുന്നു. അപ്പോൾ ആ കമ്പനിയും ആളുകളെ ജോലിക്ക് വളരെ കാര്യമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് അവർക്ക് വിദേശികളെയാണ് കൂടുതൽ ആവശ്യം. അവരുടെ പ്രധാന കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ ജാപ്പനീസ് ആളുകളുണ്ട്. അതുപോലെ അവിടുത്തെ കമ്പനിയിലെ മറ്റു കാര്യങ്ങൾക്കായിട്ട് കമ്പനി പ്രവർത്തനങ്ങൾക്ക് അവിടെ കൂടുതലും ഈ ജാപ്പനീസ് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അത് പാക്ക് അത് അവിടെ പ്രൊഡക്ഷൻ നടക്കുന്ന വലിയ ഫാക്ടറിയാണ്. അതോടൊപ്പം തന്നെ അതിന്റെ പാക്കിങ്ങും അതിന്റെ പുറത്തേക്കുള്ള അയക്കുന്നതിനുള്ള സംവിധാനങ്ങളും എല്ലാം ചെയ്യുന്നൊരു വലിയ ഫാക്ടറിയാണ്. അപ്പോൾ ആ ഫാക്ടറിയിലേക്ക് ജോലിക്ക് ഉള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് എന്നോട് ഈ അലക്സ്, യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിലെ മെമ്പറായ അലക്സ് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഞാൻ ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെടുന്നു. അപ്പോൾ ആ കമ്പനി എന്നോട് ഇവിടെ ഇബരാക്കിയിൽ വന്ന് അവരുടെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ ആവശ്യപ്പെട്ടത് പ്രകാരം അങ്ങനെ ഞാൻ സപ്പോറോയിൽ നിന്നും വീണ്ടും ഈ ഇബരാക്കി എന്ന സ്ഥലത്ത് വന്ന് ഈ കമ്പനിയുടെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നു. ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് അവർ എനിക്ക് ജോലി പ്രവേശിക്കുവാനുള്ള ക്ഷണം തരികയാണ്. അങ്ങനെ ഞാൻ 2 വർഷത്തെ സപ്പോറോയിലെ ആ ജീവിതം, അവിടുത്തെ ആ ഐസ് കാലത്തുള്ള ആ ജീവിതം രണ്ടാമത്തെ വർഷമായപ്പോഴേക്കും ശരിക്കും ഞാൻ ഐസിനോട് വളരെ ഒരു കാണുവാൻ വളരെ മനോഹരമാണ്, പക്ഷേ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നു. കാരണം ഞാൻ ഇവിടെ കൈക്കോട് വീട്ടിലൊക്കെ ജീവിക്കുമ്പോൾ നമ്മൾ കാറ് പോർച്ചിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കൈക്കോടെ ഫാദർ രാവിലെ കാർ എടുത്തുകൊണ്ട് പോകും. ആ കാറ് തിരികെ കൊണ്ടുവന്ന് ഇടുമ്പോഴേക്കും ഇടുന്ന സമയമാകുമ്പോഴേക്കും ആ ഇടുന്ന സ്ഥലം മുഴുവൻ ഐസ് കൊണ്ട് മൂടിയിരിക്കും. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ ആ ഭാഗത്തെ ഐസ് മുഴുവൻ നമ്മൾ നീക്കം ചെയ്യണം. ആ പണി തന്നെ അത് തന്നെ ചെയ്യുന്നത് നമുക്ക് നല്ല വിൻ്റർ, നല്ല തണുപ്പ് കാലത്ത് മൈനസ് 14-15 ഡിഗ്രിയിൽ രണ്ടാമത്തെ വർഷമൊക്കെ ആകുമ്പോഴേക്കും അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും വലിയ ഒരു പ്രയാസം തോന്നുന്ന സമയമായിരുന്നു. ഐസിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ഈ ഐസിൽ ഇനിയും ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന ഒരു തോന്നൽ ഉണ്ടായ സമയത്താണ് എനിക്ക് ഇബരാക്കിയിൽ ഇങ്ങനെയൊരു ജോലിക്ക് ക്ഷണം കിട്ടുന്നതും അങ്ങനെ ഇബരാക്കിയിൽ ജാപ്പനീസ് കമ്പനിയിൽ ജോലിക്ക് പ്രവേശിക്കുന്നത്. അവിടെയുള്ള ആ ഒരു അവിടെയും ഇതുപോലെ 2 വർഷക്കാലമാണ് എനിക്ക് ജോലി ചെയ്യാൻ കഴിയുന്നത്. അന്ന് എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ കൂടുതലും ഫിലിപ്പീൻസുകാരാണ്. ഫിലിപ്പീൻസുകാരുടെ കൂട്ടത്തിൽ അവിടെയും സ്റ്റാഫിന് ഉള്ള ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ താമസിച്ചുകൊണ്ടാണ് ഞാൻ ജോലി തുടരുന്നത്. അപ്പോൾ അവിടെയുള്ള പിന്നീട് ജീവിതവും അവിടുത്തെ അനുഭവങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.